അസ്സലാമു അലൈക്കും. എൻ്റെ മുത്തഅല്ലിമീങ്ങളും മറ്റ് മുഅ്മിനീങ്ങളും അറിയാൻ വേണ്ടി, നമ്മുടെ ജീവിതം എപ്പോഴും അള്ളാഹു പൊരുത്തപ്പെട്ട ക്ലിയറുള്ള ജീവിതമായിരിക്കും നമുക്കെപ്പോഴും ഉണ്ടാവേണ്ടത്. നരകം വരാനുണ്ട്, സ്വർഗം വരാനുണ്ട്, ഖബർ ജീവിതം വരാനുണ്ട്, തുടങ്ങിയിട്ട് പലയാതി പ്രയാസങ്ങളും നമുക്ക് വരാനുണ്ടല്ലോ. അതൊക്കെ നമ്മൾ ചിന്തയിലുണ്ടായിക്കൊണ്ടിരിക്കണം. അള്ളാഹു താല നമ്മുടെ ആഖിറം രക്ഷപ്പെടുത്തി തെരുമാറാകട്ടെ. ഹദീസിൽ കാണാ, ഫൈനൽ ജന്നത്ത ഖദ് ഹുഫത്ത് ബിൽ മകാരിഹി വ ഹുഫത്തിൻ നാറു ബിശഹവാത്ത്. നരകം പൊതിയപ്പെട്ടത് ആഗ്രഹങ്ങളെ കൊണ്ടും സ്വർഗം പൊതിയപ്പെട്ടത് വെറുപ്പുകളെ കൊണ്ടുമാണ് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അതായത് നമുക്ക് വെറുപ്പുള്ളതാ നിസ്കരിക്കൽ വലിയ സന്തോഷമൊന്നും ആർക്കും ഉണ്ടാവില്ല, നോമ്പ് നിൽക്കൽ ഉണ്ടാവില്ല, പൈസ കൊടുക്കൽ ഉണ്ടാവില്ല. അങ്ങനത്തെ നല്ലത് ചെയ്യുമ്പോൾ നമുക്കൊരു വെറുപ്പുള്ള ഒരു നമ്മളും കൊണ്ട് നിർബന്ധിച്ച് ചെയ്യേണ്ടി വരും. നേരെ മറിച്ച് കള്ളു കുടിക്കാനും തോന്നിവാസം ചെയ്യാനൊക്കെ നമുക്ക് ആഗ്രഹമല്ലേ, അതാണ്. അപ്പം നരകം കിട്ടണമെങ്കിൽ സന്തോഷമല്ല ചെയ്യണം, സ്വർഗം കിട്ടണമെങ്കിൽ സന്തോഷമില്ലാത്ത ചെയ്യണം. അതാണ് സ്വഭാവം. ഏതാണെങ്കിലും നമുക്ക് സന്തോഷമില്ലാത്ത അള്ളാഹ്ക്ക് സന്തോഷമുള്ളതും ചെയ്ത് സ്വർഗം സമ്പാദിക്കുന്ന ഒരു കണ്ടീഷൻ നമുക്ക് ഉണ്ടാവണം. ഹദീസിൽ കാണാം, നരക ജീവിതം നമ്മളെപ്പോഴും നരകത്തിനെ പറ്റിയും സ്വർഗത്തിനെ പറ്റിയും ഖബറിനെ പറ്റിയും ചിന്തിച്ച് ആലോചിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളെ ജീവിതം എപ്പോഴും ദുനിയാവുമായിട്ടുള്ള ആ ഒരു ചിന്ത, കളി, സന്തോഷം മാത്രം പോരാ. അതിൻ്റെ പുറത്ത് നമുക്ക് എപ്പോഴും ഉണ്ടാവേണ്ടത് മറ്റേതാണ്. ആഖിറവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുടെ ചിന്തയും ആലോചനയും കരയലും അള്ളാഹിനോട് ദുഃഖിച്ച് പറയും ഒക്കെ ആയിരിക്കും നമുക്ക് വേണ്ടത്. നിങ്ങൾ ചിന്തിക്കണം, നമുക്ക് എന്തെല്ലാം അവസ്ഥകളാ വരാനിരിക്കുന്നത്. അൻ അബ്ദുല്ലാഹിബിൻ അംറുബിൻ ലാസി റളിയല്ലാഹു അൻഹു സ്വഹാബിമാരാണ്. അവർ പറയാണ്, ഇന്ന അഹ്ലന്നാരി യദുഊന മാലിക്കൻ, നരകത്തിൽ നമ്മൾ കടന്നാൽ അള്ള കാക്കട്ടെ, കടക്കൂലെന്നൊന്നും ആർക്കൊരു പ്രതീക്ഷയില്ല. നരകക്കാർ നരകത്തിൽ കടന്നാൽ നരകത്തിനെ കാക്കുന്ന മലക്കാണല്ലോ മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം. മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിക്കും. ഫലാ യറുദ്ദു അലൈഹിം അർബഈന ആമൻ, എന്തെങ്കിലും ഒരു സഹായം ചെയ്യാനും എന്തെങ്കിലും ഒരു രക്ഷപ്പെടുത്താനുള്ളൊരു ഒരു വിഷയം പറയാൻ ഒരാളെ വിളിക്കാനുള്ള മാലിക് അലൈഹി സ്വലാം മാത്രമല്ലല്ലോ നരകത്തിൽ. അങ്ങനെ മാലിക് അലൈഹി സ്വലാമിനെ വിളിക്കും, വിവരങ്ങൾക്കൊന്ന് പറയാൻ വേണ്ടിയിട്ടും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടും. മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് മറുപടി പറയൂല 40 കൊല്ലം. ഫലാ യറുദ്ദു അലൈഹിം അർബഈന ആമൻ, 40 കൊല്ലം നമുക്ക് യാതൊരു മറുപടിയും കിട്ടൂല, പറഞ്ഞുള്ളൂ. എന്നിട്ട് സുമ്മ യറുദ്ദു അലൈഹിം, 40 കൊല്ലം കഴിഞ്ഞിട്ട് ആളുകളായ നമുക്ക് നമ്മോട് മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു പറഞ്ഞ എന്താണെന്നറിയോ? ഇന്നക്കും മാക്കിസൂൻ യഅനി ദായിമൂന അബദാ. അങ്ങനെ വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം, നിങ്ങൾക്ക് ഇവിടെ രക്ഷപ്പെടാൻ സമയമായിട്ടില്ല. നിങ്ങൾ ചിന്തിക്കണം നരകത്തിലെ. എന്നിട്ട് സുമ്മ യദഊന റബ്ബഹും, അള്ളാഹുവിനോട് പറയും, പഠിച്ചോനെ, റബ്ബന അഖ്രിജ്നാ മിന്നാ ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ. ഞങ്ങളെ ഈ നരകത്തിൽ നിന്ന് പുറത്താക്ക് റബ്ബേ, എന്നാൽ ഞങ്ങളിനി ഇതിലേക്ക് ഇനി തിരിച്ചു വരേണ്ട ഒരു കണ്ടീഷൻ ഞങ്ങളിൽ ഉണ്ടാവില്ല, ഞങ്ങൾ അമലുകൾക്ക് നല്ല തന്നെ ചെയ്യും, ചീത്ത ചെയ്യൂല എന്ന് അള്ളാഹുവിനോട് ഇങ്ങനെ ആളുകളെ നമ്മൾ നരകത്തിൽ നിന്ന് വിളിച്ചു പറയും. ഫലാ യുജീബുഹും മിഖ്ദാറ മാ കാനത്തി ദുനിയാ മറത്തേനി. ദുനിയാവിന്റെ കാലം എത്രയാണോ അത്ര രണ്ട് തവണ സമയം കഴിഞ്ഞിട്ട് അല്ലാതെ അള്ളാഹു തആല എന്താക്കൂല, അള്ളാഹു തആല നമുക്ക് ഈ വിളിക്ക് ഈ ചോദ്യത്തിന് ഉത്തരം ചെയ്യൂല. എന്നാ തന്നെ എന്തെന്നാ അള്ള ചെയ്യുന്നത്? ഈ രണ്ട് പ്രാവശ്യം കാലം കഴിഞ്ഞിട്ട് സുമ്മ യറുദ്ദു അലൈഹിം ഇഖ്സഊ ഫിഹാ വലാ തുകല്ലിമൂൻ. നിങ്ങള് നരകത്തിൽ തന്നെ ഓർച്ചാട് കടന്നോളി, നിങ്ങള് നമ്മളോട് ഇങ്ങനെ സംസാരിക്കേ വേണ്ട. നോക്ക്, ദുനിയാവെന്ന് നമ്മൾ അള്ളാഹിനോട് എത്ര പറഞ്ഞാലും അള്ളാഹ് നമുക്ക് വിട്ടുതരും, അള്ളാഹ് പുറത്തു തരും, അള്ളാഹ് നമ്മൾ ഒഴിവാക്കി തരും. അങ്ങനത്തെ അള്ളാഹ് മഹ്ശറയിലെത്തുമ്പം അള്ളാഹു തആലാക്ക് യാതൊരു നോട്ടവുമില്ല. എന്തില്ലേ, ഇതാണ് നമ്മൾ അവസ്ഥ വരാനിരിക്കുന്നത് എന്ന് നമ്മൾ നരകത്തെ സംബന്ധിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഖാല ഫവല്ലാഹി മാ യന്തിഖുൽ ഖൗമു ബഅദഹാ ബികലിമത്തിൻ വാഹിദ. ഇതിന്റെ ശേഷം അള്ളങ്ങനായിട്ട് പറഞ്ഞാൽ പിന്നെ ഓരോറ്റ വാക്കും ഒരാൾക്കും പറയാനുണ്ടാവില്ല, ആരും പറയില്ല. അങ്ങനെ അവിടെ തന്നെ മാ കാന ബഅദ ദാലിക ഇല്ല സഫീറു വശഹീഖു ഫിന്നാർ. പിന്നുള്ള എന്താ, നരകത്തുനിന്ന് ശബ്ദം, ഒച്ച, പട, കരച്ചില്, ദുഃഖം അങ്ങനെ തുടങ്ങിയിട്ട് മുഖമായ അന്തരീക്ഷ നരകത്തിൽ പിന്നെ മനുഷ്യനുള്ളത്. തുസ്ബിഹു അസ്വാത്തുഹും അസ്വാത്തൽ ഹുമുരി. കഴുതകളെ ശബ്ദത്തോട് തുല്യമുള്ള ശബ്ദമാണ് മനുഷ്യൻ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. അവലുഹു സഫീറുൻ വആഖിറുഹു ഷഹീഖ്. ശബ്ദത്തിന്റെ തുടക്കം ഒരു കൂക്കുവിളിയും അവസാനമാകുമ്പോൾ ഒരു നരകിക്കൊണ്ടുള്ള കരച്ചിലുമാണ്. വഖാല ഖതാദത്തു, ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, യാ ഖൗമി ഹൽ ലക്കും മിൻ ഹാദാ ബുദ്ദുൻ അം ലക്കും അലാ ഹാദാ സബ്റുൻ. അല്ല ഖതാദ റളിയല്ലാഹു ചോദിക്കുക, അല്ല ജനങ്ങളെ, ഇങ്ങനത്തെ ഒരു അവസ്ഥ മനുഷ്യൻ വരാണ്ടല്ലോ, ഇതിന്ന് മനുഷ്യൻ കഴിച്ചിലാവോ, അല്ലെ അതിൽ പെടാതിരിക്കാനുള്ള ശ്രമിക്കാൻ, അത് ഒന്നിരിക്കൽ ശ്രമിക്കാൻ കഴിയില്ലെങ്കിൽ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള എന്തെങ്കിലും ഹിക്മത്ത് അമല ചെയ്ത് രക്ഷപ്പെടുക, ഏതാണ് ചെയ്യാൻ കഴിയുക? യാ ഖൗമി ത്വാഅത്തുല്ലാഹി അഹ്വനു അലൈക്കും ഫഅതിഉ. എന്നിട്ട് ഖതാദ റളിയല്ലാഹു പറയാണ്, ജനങ്ങളെ, നിങ്ങൾ അള്ളാഹു തആലാക്ക് ഇബാദത്തോടെ, അതാണ് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം, ഈ നരകത്തിന്റെ ശിക്ഷ താങ്ങാൻ കഴിയൂല. വയുഖാലു പറയപ്പെടും, ഇന്ന അഹ്ലന്നാരി നരകക്കാർ യജ്സഊന അൽഫസനത്തിൻ 1000 കൊല്ലം അവരിങ്ങനെ പൊറുതികേട് കാണിക്കും. ഫലാ യൻഫഉഹും അവർക്ക് യാതൊരു ഫലവും ചെയ്യൂല. സുമ്മ യഖൂലൂന എന്നിട്ട് അവർ പറയും, കുന്നാ ഫി ദുനിയാ ഇദാ സബർനാ കാന ലനാ ഫർജു ഫയസ്ബിറൂന അൽഫസന.
ഫലാ യുഖഫഫു അൻഹുമുൽ അദാബ്. അവർ പറയാ, ദുനിയാവെന്ന് നമ്മളിങ്ങനെ ക്ഷമിക്കലൊക്കെ ഉണ്ടായിന്, ആ ക്ഷമ ഉണ്ടായിക്കാൻ സന്തോഷമൊക്കെ ഉണ്ടായിന്, ഇപ്പം ക്ഷമയില്ല സന്തോഷമില്ല, ഇങ്ങനെ ആയിപ്പോയല്ലോ. അങ്ങനെ ഫയസ്അലൂന അല്ലാഹു തആല ഗൈസ അൽഫസനത്തിൻ, അല്ലാഹു തആലാനോട് അവർ എന്ത് ചോദിക്കുന്നറിയോ? സഹായം മഴ കിട്ടാൻ വേണ്ടി ചോദിക്കും അള്ളാഹു തആലാനോട്. ഇതൊക്കെ നരകത്തിൽ നിന്നുള്ള സംഭവം. ലിമാ ബിഹിം മിനൽ അദ്സി വസിദ്ദത്തിൽ അദാബി, ശക്തിയാ ശിക്ഷയും അതുപോലെ തന്നെ ദാഹം ഉണ്ടാകുമല്ലോ. അങ്ങനെ അവിടെ വെച്ചിട്ട് മഴ ചോദിക്കും. ലികൈ യസൂൽ അന്നും ബഅദുൽ ഹറാറത്തി വല്ലത്തസി, ചൂടും അതേമാതിരി ദാഹമൊക്കെ തീരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഫൈദാ തളറഉ അൽഫസനത്തിൻ, 1000 കൊല്ലം അവർ ആ തളർച്ചയോടുകൂടി നിന്നാൽ യഖൂലുല്ലാഹു തആല ലി ജിബ്രീല, ജിബ്രീൽ 1000 കൊല്ലം കഴിഞ്ഞിട്ടാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു തആല പറയും, അയ്യു ഷൈഇൻ യത്ലുബൂന, ജിബ്രീലെ അവരോട് പോയി ചോദിച്ചു നോക്ക് എന്താണ് അവരുടെ ആവശ്യം. ഫയഖൂലു ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം പറയും, യാ റബ്ബി പഠിച്ചവനെ, അന്ത അഅലമു ബിഹിം, എനക്കല്ലേ അവരെ പറ്റി അറിയാക. ഇന്നഹും യസ്അലൂനൽ ഗൈസ, അവർ മഴ ചോദിക്കാ പഠിച്ചവനെ. അങ്ങനെ ഫതദ്ഹറു ലഹും സഹാബത്തുൻ ഹംറാവു, നരകത്തിന്റെ മേൽഭാഗത്ത് ചോന്നതായൊരു മേഘം അവർക്ക് വേണ്ടി വെളിവാകുകയാണ്. ഫയളുന്നൂന അന്നഹും യുംതറൂന, അപ്പൊ അവർ മനസ്സിലാക്കുന്നവർക്ക് മഴ കിട്ടുമെന്ന്. പക്ഷേ ഫത്തുർസലു അലൈഹിമുൽ അഖാരിബു, പക്ഷെ അവര് മഴ കാത്തിരിക്കുകയാണെങ്കിലും ആ മൂടലൊക്കെ കാണുമ്പോൾ അവർക്ക് തോന്നുന്നു ഇപ്പം മഴ പെയ്യുമെന്ന്. എന്താ വാസ്തവം എന്നറിയോ? ആ മൂടലോട് കൂടിയിട്ട് അവരെ മേലിലേക്ക് അംസാലിൽ ബിഗാല്, ഗോവർ കഴുതന്റെ വലുപ്പത്തിലുള്ളതാ തേളുകളെ അവരെ മേലിങ്ങനെ ഇറക്കപ്പെടുക, മഴ പെയ്യും പ്രകാരം പെയ്യപ്പെടുക. എന്താ അതിന്റെ സ്വഭാവം? ഫതൽദഗുൽ വാഹിദ മിന്നും ഫലാ യദ്ഹബു അന്നുൽ വദു അൽഫസന, ഒരു തേള് ഒരാളെ ഒരൊറ്റ തവണ കുത്തിക്കഴിഞ്ഞാൽ 1000 കൊല്ലം അതിന്റെ വിഷം, അതിന്റെ വേദന നിൽക്കൂല. എന്നിട്ട് സുമ്മ യസ്അലൂന അല്ലാഹ തആല, പിന്നെ അവർ അള്ളാഹുവിനോട് ചോദിക്കുന്ന 1000 കൊല്ലം അൻ യർസുഖഹും ഗൈസ, വീണ്ടും മഴ കൊടുക്കാൻ വേണ്ടി ചോദിക്കാം. അങ്ങനെ ഫതദ്ഹറു ലഹും സഹാബത്തുൻ സൗദാവു, കറുത്ത മേഘം അവർക്ക് വേണ്ടി വെളിവാകുന്നു. എന്നിട്ട് ഫയഖൂലു, അപ്പൊ അവർ പറയാണ് ഹാദിഹി സഹാബത്തുൽ മത്രി, അപ്പൊ നല്ല മഴന്റെ ഒരു മേഘം വന്നു കഴിഞ്ഞല്ലോ, സന്തോഷമല്ലോ. പക്ഷേ ഫതുർസലു അലൈഹിമുൽ ഹയ്യാതു കഅനാഖിൽ ഇബ്ലി, ഒട്ടകത്തിന്റെ പെരടിമാർ കൂഞ്ഞ മാതിരിയുള്ള വലിയതാ വലിയതാ പാമ്പുകൾ അവരെ മേലെറിയപ്പെടുകയാണ്. കുല്ലമാ ലസാത്ത് ലസ്അത്തൻ, അതൊരൊറ്റ കുത്തു കുത്തുമ്പോ 1000 കൊല്ലം അതിന്റെ വേദന പോകുന്നില്ല. ആ നിലക്കുള്ളതായ ശിക്ഷയാണ് നരകത്തുനിന്ന് കിട്ടുന്നത് എന്ന് നമ്മളെപ്പോഴും ചിന്തിക്കണം. അങ്ങനത്തെ നരകം നമ്മൾക്ക് കിട്ടാതെ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ദുനിയാവിൽ നിന്ന് ശ്രമിക്കണമെന്ന് ഞാൻ എല്ലാവരും ഉണർത്തിക്കൊണ്ട് ഈ ശിക്ഷ നരകത്തിന്റെ ഈ അവസ്ഥ നമ്മളും നമ്മളെ ഭാര്യമാർ, നമ്മളെ മക്കൾ, നമ്മളെ വീട്ടുകാർ, സ്നേഹിതന്മാർ എല്ലാവരും തമ്മിൽ തമ്മിൽ പറയുകയും കേൾക്കുകയും വേണം ഇതൊക്കെ ആ നരകത്തിൽ കിട്ടാനുള്ളത് എന്ന്. അതൊക്കെ സഹിക്കാൻ കഴിയില്ലല്ലോ നമ്മളെ കൊണ്ട്. നമ്മൾ അവിടുന്ന് കഴിച്ചിലാൻ വേണ്ടിയിട്ട്, രക്ഷപ്പെടാൻ വേണ്ടി ഇവിടുന്ന് കഴിയുന്നത്ര അമലുകൾ ചെയ്ത് നന്നായി തീരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സ്വാലിഹ്യങ്ങൾ നമ്മളെ പെടുത്തി ആഖിറം രക്ഷപ്പെട്ടവരിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.